സംസ്ഥാനത്ത് തുടർച്ചയായി നാലാം ദിനവും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധത്തെ തുടർന്നാണ് പരീക്ഷ തടസ്സപ്പെട്ടിരിക്കുന്നത്. സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തിയവർക്കെതിരെയും പ്രതിഷേധമുണ്ടായി. സമരത്തിൽ നിന്നും പിന്മാറിയ സി ഐ ടി യുവിനെതിരെ സമരസമിതി രംഗത്തെത്തി. സമരത്തിൽ സി ഐ ടി യുവിന്റേത് ഇരട്ട നിലപാടാണെന്ന് I N T U സിയുടെ വിമർശനം. ഒരുമിച്ച് സമരം നടത്തേണ്ടവർ സർക്കാരിനൊപ്പം നിൽക്കുകയാണ്. സി ഐ ടി യുവിനെ മാത്രം സർക്കാർ എങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുമെന്ന് I N T U C നേതൃത്വം ചോദിച്ചു. പ്രശ്നം രൂക്ഷമായി തുടരുമ്പോൾ ഗതാഗത മന്ത്രി വിദേശത്തുമാണ്. സമരം തുടർന്നാൽ പോലീസ് സംരക്ഷണയിൽ ടെസ്റ്റ് നടത്തണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനവും പാളി. എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങൾക്കും മുന്നിലും സമരക്കാർ പ്രതിഷേധം തീർത്തു. തിരുവനന്തപുരം മുട്ടത്തറയിൽ സ്വന്തം വാഹനവുമായി രണ്ടുപേർ ടെസ്റ്റിൽ പങ്കെടുക്കുവാനെത്തി. പ്രതിഷേധക്കാർ തടഞ്ഞുവെങ്കിലും പോലീസ് അവരെ അകത്തേക്ക് കയറ്റി. പക്ഷേ ഇവർക്ക് നൽകിയിരുന്ന സ്ലോട്ട് റദ്ദായതിനാൽ ടെസ്റ്റിൽ പങ്കെടുക്കാനാകാതെ മടങ്ങി. പ്രതിദിന ലൈസൻസുകളുടെ എണ്ണം നാൽപ്പതാക്കാൻ തീരുമാനം വന്നതോടെ നേരത്തെ സമയം അനുവദിച്ചിരിക്കുന്നവർക്കുള്ള സമയം വ്യാപകമായി റദ്ദാക്കിയിരുന്നു. മൊബൈൽ വഴിയുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ വരുന്നവർ പറയുന്നത്. ആരെങ്കിലും സ്വന്തം വണ്ടിയുമായി ടെസ്റ്റിന് തയ്യാറായാൽ നടത്തുമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിലപാട്. ടെസ്റ്റ് തടയുമെന്ന് സമരക്കാരും അറിയിച്ചു. പതിനഞ്ച് വർഷത്തിന് ശേഷമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ല എന്ന നിർദ്ദേശവും ഇരട്ട ക്ലച്ചും ബ്രേക്കും ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ഉൾപ്പെടെ ഫെബ്രുവരി മാസത്തിലുള്ള സർക്കുലർ പിൻവലിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നാണ് സമിതി പറയുന്നത്. സംയുക്ത സമരത്തിൽ നിന്നും പിന്മാറിയ സി ഐ ടി യു മറ്റ് സംഘടനകൾ കുറ്റപ്പെടുത്തുന്നു. ഓരോ ദിവസവും സ്ലോട്ട് നഷ്ടമാകുന്നവർക്ക് മാസങ്ങൾക്ക് ശേഷമായിരിക്കും പുതിയ ടെസ്റ്റിന് അവസരം ലഭിക്കുന്നത്. ലേണേഴ്സ് കഴിഞ്ഞാൽ ആറു മാസത്തിനുള്ളിൽ ടെസ്റ്റ് ജയിച്ചിരിക്കണം. സമരം നീണ്ടുപോയാൽ സമയപരിധിക്കുള്ളിൽ ഇവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാനാകുമോ എന്നും സംശയമാണ്. ആലുവയിൽ ടെസ്റ്റ് നടത്താറുള്ള ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കഞ്ഞിവെച്ച് സമരം നടത്തുകയാണ്. കോഴിക്കോട് കുന്നമംഗലം ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ സംയുക്ത സമരസമിതി പ്രകടനം നടത്തി. ഇന്നും ടെസ്റ്റിന് ആരും എത്തിയില്ല. ഇന്നലെയും ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോയിരുന്നു. News desk Magnavision.